543 അംഗ ലോക്സഭയിൽ ബിജെപിക്ക് മാത്രമായി 370 സീറ്റുകൾ കിട്ടുമെന്നും എൻഡിഎ മുന്നണി 400-ൽ പരം സീറ്റുകൾ നേടുമെന്നുമുള്ള മോദിയുടെ ആഗ്രഹം സഫലമാകാനുള്ള സാധ്യത എന്തൊക്കെയാണ്? ലോക്സഭാ ചരിത്രത്തിൽ ഏറ്റവും വലിയ റെക്കോർഡ് 1984-ൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേടിയ വിജയമാണ്. 414 സീറ്റുകളാണ് അന്ന് കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടിയത്. ഇന്ദിരാഗാന്ധി കൊലപാതകത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പായതിനാൽ കോൺഗ്രസ് അനുകൂല തരംഗമായിരുന്നു പരക്കെ അന്നുണ്ടായിരുന്നത്. ഇന്ന് 2024-ൽ അത്തരമൊരു തരംഗമില്ല. അപ്പോൾ മോദിയുടെ ഈ കണക്കുകൂട്ടലിന് പിന്നിൽ എന്താണ്? 2019-ൽ ബിജെപി 437 സീറ്റുകളിൽ മത്സരിക്കുകയും 303 സീറ്റുകളും നേടി. എൻഡിഎ ആകെ 353 സീറ്റുകളിൽ വിജയിച്ചു. 2019-ൽ ബിജെപിക്ക് ആന്ധ്ര, കേരളം, തമിഴ്നാട് എന്നീ മൂന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് 0 സീറ്റുകളായിരുന്നു. ബിജെപിയുടെ ഉരുക്കുകോട്ടകൾ ഏതൊക്കെയാണ്? 2019-ലെ ബിജെപിയുടെ ഉരുക്കുകോട്ടകളായി പ്രവർത്തിച്ച ചില സംസ്ഥാനങ്ങളുണ്ട്. അവിടുത്തെ മുഴുവൻ ലോക്സഭാ സീറ്റുകളും ബിജെപി നേടിയിരുന്നു. ഗുജറാത്തിൽ 26 സീറ്റുകൾ, ഹരിയാനയിൽ 10, ഹിമാചൽ പ്രദേശിൽ 4, ഡൽഹിയിൽ 7, ഉത്തരാഖണ്ഡിൽ 5 എന്നീ സംസ്ഥാനങ്ങളിലാണ് ബിജെപി മുഴുവൻ സീറ്റുകളിലും വിജയിച്ചത്. ഹിമാചലിൽ കോൺഗ്രസിൽ ഈയിടെയുണ്ടായ വിഭാഗീയതകൾ ബിജെപിക്ക് അനുകൂലമായേക്കും. ഡൽഹിയിൽ കോൺഗ്രസും എഎപിയും തമ്മിൽ സഖ്യമാണ് എന്നത് ബിജെപിക്ക് തലവേദനയാണ്. ഹരിയാനയിൽ മനോഹർലാൽ ഖട്ടാർ എന്ന മുഖ്യമന്ത്രിയെ മാറ്റി ജാട്ട് വിഭാഗങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള മാറ്റം ഗുണം ചെയ്തേക്കും. കുറഞ്ഞപക്ഷം ഹരിയാനയിലെ ഭരണവിരുദ്ധ വികാരങ്ങളിലെങ്കിലും ഒഴിവാക്കി കിട്ടും. രാജസ്ഥാൻ, മധ്യപ്രദേശ്, കർണാടക, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് ബിജെപി പ്രതീക്ഷകൾ എങ്ങനെയാണ്? ചെറിയ സീറ്റുകളുടെ വ്യത്യാസത്തിന് 100% സീറ്റുകൾ നഷ്ടപ്പെട്ട 5 സംസ്ഥാനങ്ങൾ 2019-ലുണ്ടായിരുന്നു. രാജസ്ഥാൻ 25-ൽ 24 സീറ്റുകൾ, മധ്യപ്രദേശ് 29-ൽ 28 സീറ്റുകൾ, കർണാടക 28-ൽ 25 സീറ്റുകൾ, ജാർഖണ്ഡ് 14-ൽ 11 സീറ്റുകൾ, ഛത്തീസ്ഗഡ് 11-ൽ 9 സീറ്റുകൾ എന്നിങ്ങനെയാണ് ബിജെപി വിജയം നേടിയത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഇക്കുറിയും വിജയം ആവർത്തിക്കുമെന്ന് കരുതുന്നു. കർണാടകയിൽ നല്ല മത്സരമുണ്ട്. ജെഡിഎസ് സഖ്യം ബിജെപിക്ക് ഗുണം ചെയ്യുമെന്ന് കരുതുന്നു. ഒരു മണ്ഡലത്തിലൊഴികെ വിമതരെ ഒതുക്കാൻ ബിജെപിക്ക് കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഉത്തർപ്രദേശ്, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ, 80 സീറ്റുകൾ. 2019-ൽ ഇവിടെ 62 സീറ്റുകൾ ബിജെപി നേടി. ഇക്കുറി ഇവിടത്തെ സീറ്റ് നില മെച്ചപ്പെടുത്താനാണ് ശ്രമം. ആർഎൽഡി ഇക്കുറി ബിജെപിക്ക് ഒപ്പമാണ്. മായാവതി ഒറ്റയ്ക്ക് മത്സരിക്കുന്നതും ബിജെപിക്ക് ഗുണം ചെയ്യും. ഇനി മഹാരാഷ്ട്രയിലേക്ക് നോക്കാം. 2019-ൽ 48-ൽ 41 സീറ്റുകളിൽ ബിജെപി ശിവസേന സഖ്യം വിജയിച്ചിരുന്നു. ഇക്കുറി ശിവസേനയും എൻസിപിയും പിളർന്നതിനാൽ കഴിഞ്ഞ വിജയമെങ്കിലും ആവർത്തിക്കാൻ കഴിഞ്ഞേക്കുമെന്ന പ്രതീക്ഷ ബിജെപിക്കുണ്ട്.
ഇനി ബീഹാറിലേക്ക് നോക്കിയാൽ 40-ൽ 17 സീറ്റുകളിൽ BJP വിജയിച്ചിരുന്നു. NDA സഖ്യം 39 സീറ്റുകൾ അവിടെ നേടിയിരുന്നു. പഞ്ചാബിലേക്ക് പോയാൽ 2019-ൽ BJP ഇവിടെ 2 സീറ്റുകൾ വിജയിച്ചു. പക്ഷേ അന്ന് ശിരോമണി അകാലിദൾ പിന്തുണയുണ്ടായിരുന്നു. 96-ന് ശേഷം BJP ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടിയാണ് 2024. കർഷക സമരത്തിന്റെ അലയൊലികൾ പഞ്ചാബിലുണ്ടാകും. ചില സീറ്റുകളിൽ വിജയിച്ചേക്കാം എന്ന പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ചും അമരീന്ദർ സിംഗിന്റെ ഭാര്യ മത്സരിക്കുന്ന പ്രണീത് കൗർ പട്യാലയിൽ വിജയിക്കും. ഇക്കുറി ശിരോമണി അകാലിദളിൽ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം ശിരോമണി അകാലിദളുമായി സഖ്യമുണ്ടാക്കാനാകുമോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഇനി വടക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ അസാമിൽ ഏറെ പ്രതീക്ഷയുണ്ട് BJPക്ക്. 2019-ൽ 9 സീറ്റുകൾ BJP വിജയിച്ചിരുന്നു. ഇക്കുറി അത് 13ആയി ഉയർന്നേക്കും. ഒഡീഷയിലേക്ക് എത്തിയാൽ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒഡീഷയിൽ 21 സീറ്റുകളിൽ 9 എണ്ണം 2019-ൽ BJPക്ക് വിജയിക്കാനായി. ഇക്കുറി കൂടുതൽ സീറ്റുകളിൽ BJP വിജയിക്കുമെന്ന പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. ബംഗാളിലേക്ക് പോയാൽ ബംഗാളിൽ ആകെയുള്ള 42 സീറ്റുകളിൽ 18 എണ്ണത്തിൽ BJP വിജയിച്ചു. ഇക്കുറി 7 സീറ്റുകൾ കൂടി അധികം നേടിയേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി തെക്കൻ കോട്ട പൊളിക്കുമോ എന്നുള്ളതാണ്. 2019-ൽ BJPക്ക് ആന്ധ്ര, കേരളം, തമിഴ്നാട് എന്നീ 3 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 0 സീറ്റുകൾ. BJPയോട് പ്രതിബദ്ധതയില്ലാത്ത തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ സീറ്റ് പിടിച്ചെടുക്കുക എന്ന പ്രതീക്ഷയാണ് മോദിയുടെ 370 സീറ്റുകൾ എന്ന ലക്ഷ്യത്തിന് പിന്നിൽ. തെലങ്കാനയിൽ 17 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. 2019-ൽ 4 സീറ്റുകളിൽ വിജയിച്ചിരുന്നു. ഇവിടെ ഇക്കുറി കുറച്ച് സീറ്റുകൾ പിടിക്കാനാവുമെന്ന് BJP കണക്കുകൂട്ടുന്നുണ്ട്. കാരണം കോൺഗ്രസ്, BRS, BJP ത്രികോണപ്പോര് അനുകൂലമെന്ന് BJP കരുതുന്നുണ്ട്. 2019-ൽ ആന്ധ്രയിൽ ഒരു സീറ്റും കിട്ടിയില്ല. വിഭജനത്തിന് ശേഷം ആന്ധ്രയിൽ 25 സീറ്റുകളുണ്ട്. ഇക്കുറി നടൻ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശവും സഖ്യമായി കൂടെയുള്ളത് പ്രതീക്ഷ പകരുന്നു. ഇവിടെ നിന്ന് 6 സീറ്റുകളെങ്കിലും പിടിക്കാൻ കഴിയുമെന്ന് BJP പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി കേരളമാണ്. കേരളത്തിലെ 20 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJP പ്രതീക്ഷ നിലനിർത്തുന്നുണ്ട്. തമിഴ്നാട്ടിലേക്ക് നോക്കിയാൽ ഇവിടെ BJPയുടെ വോട്ട് വിഹിതം 20% ഉദ്ദേശിക്കുന്നത്. കോയമ്പത്തൂർ അണ്ണാമലൈ, കന്യാകുമാരി പൊൻ രാധാകൃഷ്ണൻ, നീലഗിരീസ് ഡോക്ടർ എൻ മുരുകൻ എന്നിവിടങ്ങളിൽ BJP വിജയിക്കുമെന്ന് കരുതുന്നുണ്ട്. കിഴക്കൻ സംസ്ഥാനങ്ങൾ, വടക്കൻ സംസ്ഥാനങ്ങൾ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിഞ്ഞാൽ പ്രധാനമന്ത്രി മോദി ലക്ഷ്യമിടുന്ന 370 അസാധ്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും.